ബർസാന: ഭക്തിയുടെ പടവുകൾ. ബർസാന കേവലം ഒരു ഭൂപ്രദേശമല്ല, മറിച്ച് രാധാകൃഷ്ണ പ്രേമത്തിന്റെ പരമമായ ഭാവമാണ്. കൃഷ്ണൻ സ്വന്തം കൈകളാൽ രാധയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആത്മാവിനു മാത്രമേ അവളുടെ സാന്നിധ്യത്തിലേക്ക് ആ പടികൾ കയറാൻ സാധിക്കുകയുള്ളൂ. ഈ യാത്രയുടെ തിരഞ്ഞെടുപ്പ് ഭക്തന്റെ ഇച്ഛയല്ല, മറിച്ച് കൃഷ്ണന്റെ കാരുണ്യമാണ്. കാരണം രാധയുടെ പ്രണയഭാവം മനസ്സിലാക്കാനുള്ള പക്വതയും വിശുദ്ധിയും ആത്മാവിന് കൈവരുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണ്. ആ പടവുകൾ കയറാൻ ഒട്ടും എളുപ്പമല്ല എന്നത് സത്യമാണ്. ഓരോ പടിയും ഒരു ഭക്തൻ തന്റെ അഹംഭാവത്തെയും ഭൗതികമായ ആസക്തികളെയും ഉപേക്ഷിക്കുന്നതിന്റെ പ്രതീകമാണ്. അതൊരു പരീക്ഷണമാണ്. ലൗകികമായ സർവ്വതിനെയും ത്യജിച്ച് രാധയുടെ പാദാരവിന്ദങ്ങളിൽ അഭയം തേടാനുള്ള ആഴമായ ആഗ്രഹമാണ് ഓരോ ചുവടും. ആത്യന്തികമായി ബർസാനയിലേക്കുള്ള വഴി സ്നേഹത്തിലൂടെയുള്ള ശുദ്ധീകരണത്തിന്റേതാണ്. ആ സൗഭാഗ്യം ലഭിക്കുന്നവർക്ക്, അതായത് രാധാറാണിയുടെ സാന്നിധ്യം അറിയുന്നവർക്ക്, അവരുടെ ജീവിതത്തിൽ മറ്റൊന്നും ബാക്കിയുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നതിൽ പൂർണ്ണമായ അർത്ഥമുണ്ട്. അവർക്ക് എല്ലാം ലഭിക്കും, കാരണം അവർക്ക് ലഭിക്കുന്നത് സർവ്വലോകങ്ങളുടെയും സാരമായ പ്രേമമാണ്. ആ പ്രേമം ലഭിച്ച ആത്മാവിന് ഭൗതികമായ മറ്റേത് നേട്ടമാണ് ഇനി ആവശ്യമുള്ളത്? അവൾ രാധയാണ്, കൃഷ്ണന്റെ ശക്തിയും സ്നേഹത്തിന്റെ പൂർണ്ണ രൂപവുമാണ്. അവൾക്ക് എല്ലാം സാധ്യമാണ്. അവളിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണനിലൂടെ അവളെ അറിയുകയും ചെയ്യുന്ന ഭക്തൻ പരമമായ ആനന്ദത്തിൽ ലയിച്ചുചേരുന്നു. ബർസാന എന്ന ആ തീർത്ഥാടനം പൂർണ്ണമായ ആത്മസമർപ്പണത്തിന്റെയും നിത്യമായ സന്തോഷത്തിന്റെയും പര്യവസാനമാണ്. രാധേ രാധേ.